നമ്മൾ ഒരുപാട് സ്ഥലത്ത് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കാണാൻ വേറൊരു ഭംഗിയാണേ. ഇവിടെയൊക്കെ ഏതൊക്കെയോ കാലത്തുണ്ടാക്കിയ കുറേ വീടുകളൊക്കെ ഉണ്ടോ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെയൊക്കെ പൊളിഞ്ഞു കിടക്കുന്നതും ഇല്ലാത്തതും. അതിനെക്കാട്ടി ഉപരിയായി അക്കരെ ആ മലയിൽ കൂടെ തേയിലച്ചെടികൾ കണ്ടോ നിൽക്കുന്നേ. എങ്ങനെയുള്ള സ്ഥലത്ത് വേണമെങ്കിലും തേയിലയൊക്കെ കൃഷി ചെയ്യാന്നുള്ളതാണേ. പക്ഷെ അതിൻ്റെ മുകളിലോട്ടുള്ള കുറേ ഭാഗം മൊട്ടക്കുന്നായിട്ട് തന്നെ കിടക്കുവാണ്. ഇപ്പം നമ്മൾ വാഗമണിൽ ഇപ്പുറത്ത് പുള്ളിക്കാനം പോകുന്ന റൂട്ടിലാട്ടോ. ഇന്നെനിക്ക് ഈ വഴിക്കൊരു വർക്ക് നോക്കാനുണ്ടേ. ഇത് സോളാർ വെച്ചൊരു ചെറിയ വാട്ടർ പമ്പൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ പോണ വഴിക്ക് തന്നെ ഒരു ലേക്കൊക്കെ ഉണ്ട് പുള്ളിക്കാനത്തിന് ഇപ്പുറത്തായിട്ട്. അവിടെ അതിൻ്റെ മുകളിലൊരു റിസോർട്ടൊക്കെ ഉണ്ടേ. അവരെന്നെ വിളിച്ചായിരുന്നു അതൊന്ന് നോക്കാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളാ വന്ന വഴിക്ക് ഈ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കൂടെ കണ്ടങ്ങ് പോയേക്കാന്ന് വിചാരിച്ചേ. ഇവിടെ ഇങ്ങനെ വന്നപ്പോഴേ ഒരുപാട് നല്ല തേയിലച്ചെടികളുമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ തന്നെ ഒന്ന് രണ്ട് കോട്ടേജുകൾ ഇരിക്കുന്നുണ്ടോ. വാഗമണിലെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ നമുക്ക് കണ്ടു കഴിയുമ്പോഴേ അവിടെ ഒരു ദിവസം നിൽക്കണമെന്നൊക്കെ അങ്ങനെ തോന്നുവേ. അങ്ങ് ദൂരെ ആ മലനിരകളിലും ഉണ്ട് കോട്ടേജുകളൊക്കെ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ വാഗമണ്ണിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ വഴി കുറച്ച് ഭാഗമുള്ളൂ കേട്ടോ ഇതുപോലെ നല്ലതായിട്ട് കിടക്കുന്നേ. പിന്നെ കൂടിയ സ്ഥലവും ഓഫ് റോഡ് പോലത്തെ റോഡുകളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കിട്ടും. ഇവിടെ നമുക്ക് നല്ലൊരു തേയിലക്കാഴ്ചയൊക്കെ കാണാവേ. ഈ ചെടികൾക്കൊരു ഭംഗിയില്ല കാണാൻ, നല്ല ലൈനായിട്ട് വെച്ച് പിടിപ്പിച്ചേക്ക് നോക്കി. ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടങ്ങളുള്ളത് മൂന്നാറും പിന്നെ രണ്ടാമത് പീരുമേട് മേഖലയാണ്. ഇവിടെ താഴെ ഒരു പഴയ കെട്ടിടമൊക്കെ കാണാം. അതിൻ്റെ അപ്പുറം നമ്മൾ നേരത്തെ കണ്ട കോട്ടേജുകളൊക്കെ കാണാം. ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററും കൂടെ മുന്നോട്ട് ഇതുപോലെ റോഡുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ റോഡ് കണ്ടീഷൻ മോശമാണ്. ആ മലയിൽ കണ്ടോ തേയില എങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് നോക്കി. അതിനടുത്തേക്ക് ചെല്ലുമ്പോൾ അത് ഒരുപാട് ഭംഗിയായിരിക്കുമേ. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ കോട്ടേജുകളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചേക്കുന്നുണ്ടോ. അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നുമില്ല, വെറും ശൂന്യമാണെന്നൊക്കെ തോന്നും. ഇവിടെ ഈ വഴി സൈഡിലുണ്ട് മനോഹരമായൊരു കോട്ടേജ്. പക്ഷേ ഇവിടെ ഒന്നും ഇപ്പോൾ ആളൊന്നുമില്ല. ഫോൺ നമ്പറിലൊക്കെ വിളിച്ചാലേ ആൾ വരുള്ളൂ.
ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോഴേ ആ അക്കരെ മലയിലെ ഒരുപാട് കോട്ടേജുകളുണ്ടോ. ഇനിയും കുറേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വാഗമണിലെ മലനിരകളിലെല്ലാം നിറഞ്ഞു കേട്ടോ ഇതുപോലെ ബിൽഡിങ്ങുകൾ. അങ്ങ് ദൂരെയും നമുക്ക് കാണാം. ഇവരുടെ എല്ലാം രാവിലത്തെ ഒരു കാഴ്ചയൊക്കെ എന്താണെന്നറിയോ? ഇങ്ങ് താഴെ കാണുന്ന മനോഹരമായ ഈ തേയിലത്തോട്ടങ്ങളൊക്കെയാണേ. ഇത് രാവിലെയൊക്കെ ആകുമ്പോൾ മഞ്ഞൊക്കെ അടിച്ചിങ്ങനെ കിടക്കുന്ന കാണാൻ ഒത്തിരി നല്ലൊരു കാഴ്ചയാണ്. ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ടേ. പക്ഷേ ഇന്നത് തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു. ദൂരെ കാണുന്ന ആ മലയിൽ നിറച്ചും റിസോർട്ടുകളും കോട്ടേജുകളും പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രയാണെന്ന് എണ്ണിത്തീർക്കാൻ പറ്റാത്ത രീതിയിലുണ്ടെന്നുള്ളതാണ്. ഈ മരക്കൂട്ടത്തിനിടയ്ക്ക് ഒരു കെട്ടിടം കണ്ടോ? ഇത് റിസോർട്ടാണോ ഹോം സ്റ്റേ ആണോ അതോ ഇനി ഇവരുടെ വീടാണോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഒരു രണ്ട് കൊല്ലം മുമ്പേ വരെ ഈ മേഖലയൊക്കെ വെറും വിജനമായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ റോഡൊക്കെ വന്നപ്പോൾ വഴിസൈഡിൽ കെട്ടിടങ്ങളൊക്കെ വന്ന് ഒരുപാട് മാറ്റങ്ങളായിപ്പോയി. ആ നല്ല റോഡ് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഇതുണ്ടോ, റോഡിൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഇതാ ഒരു ലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ലേക്കിൻ്റെ അടുത്ത് നമുക്കൊരു വർക്ക് നോക്കാനുണ്ടോ. അപ്പോൾ നമുക്ക് ലേക്ക് കണ്ടിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. മുകളിലെല്ലാം തേയിലച്ചെടികളാണ്. ഇതാ ലേക്ക്, മനോഹരമായൊരു കൊച്ചു ലേക്ക്. ഇതിൻ്റെ ചുറ്റോടി ചുറ്റും തേയിലച്ചെടികളുടെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. അങ്ങോട്ടെല്ലാം തേയിലത്തോട്ടങ്ങൾ. ഇത് രാവിലെയൊക്കെ വരുവാണെങ്കിൽ ഈ വെള്ളത്തിലൊക്കെ മഞ്ഞിങ്ങനെ ഇറങ്ങി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഈ ഒരു ചെടിയുടെ ഇതളെല്ലാം ചെത്തി വിട്ടിരിക്കുക കേട്ടോ. തേയിലത്തോട്ടവും ഈ ലേക്കും ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. പിന്നെയും പിന്നെയും ഒന്നുകൂടെ നോക്കാൻ തോന്നുന്നുണ്ട്. ഈ ലേക്കിൻ്റെ അങ്ങ് മുകളിലായിട്ട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു റിസോർട്ടിലാണ് അവർ നമ്മളോട് പറഞ്ഞത്.
ഈ ഒരു റിസോർട്ടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയാണ് നമുക്ക് കുറച്ച് വാട്ടർ പമ്പിൻ്റെയൊക്കെ പണി ചെയ്യാനുള്ളത്. ഇത് ആദ്യം ഇവിടെ ഒരു പഴയ റിസോർട്ടായിരുന്നു. ഇവിടെ വെള്ളത്തിൻ്റെ കുറച്ച് സംവിധാനങ്ങൾ സോളാറിൻ്റെ മോട്ടോർ വെച്ച് ചെയ്യാനുള്ളതാണ്. ഓരോരോ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ഒരു മേഖലയിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ ഒരു ബോഗൺവില്ല പൂത്ത് നിൽക്കുന്നു. മനോഹരമായ പുള്ളിക്കാനത്തിൻ്റെ കാഴ്ചകൾ. മഴ ഇപ്പം തന്നെ പെയ്യൂ, മൂടിക്കെട്ടി വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി പഴയ വീടുകളും ഉണ്ട് ഇതിനിടയ്ക്കൂടെ. നടുക്കൂടെ റോഡ് കടന്നു പോകുന്നു. ഇവിടെ ഒരു വീട് കണ്ടോ, ഒന്ന് രണ്ട് ബോഗൺവില്ലയൊക്കെ പൂത്തിങ്ങനെ നിൽക്കുവാണേ. ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇങ്ങനത്തെ വീടുകളൊക്കെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളേ. ആ തോട്ടത്തിൻ്റെ നടുക്കേ അവിടെ ഒരു വീടിരിക്കുന്നുണ്ടോ, ഒരു മാവിൻ്റെ ചോട്ടിലാണേ. ഇവിടെ എല്ലാം മുകളിൽ വലുതും ചെറുതുമായ ഒരുപാട് വീടുകളുണ്ട്. വീടെല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഈ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഇടയിലൂടെ അത് നമ്മൾ കാണുമ്പോഴേ ഒരുപാട് ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ നമുക്കൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. അതിനപ്പുറത്തായിട്ട് ഒരു പള്ളി കാണാവേ, ഒരു സി സി പള്ളി. സി സി പള്ളിയാണോ ചർച്ച് ഓഫ് ഗോഡാണോ എന്തോ ഒരു പേര് ഞാനവിടെ കണ്ടായിരുന്നു. ഒരാശാൻ വരുന്നുണ്ടോ, പുള്ളിയുടെ കാലിനൊക്കെ എന്തോ പരിക്ക് പറ്റി കേട്ടോ. മുകളിൽ കൂടെ ഒത്തിരി വീടുകളൊക്കെ ഉണ്ടേ, വീട്, ചെറിയ കടകൾ. അങ്ങ് ദൂരെയായിട്ട് പുള്ളിക്കാനം പള്ളി നമുക്ക് കാണാവേ. ഇവിടെ പള്ളിയേക്കാളൊക്കെ ബെറ്റർ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നോക്കിയാൽ താഴ് താഴത്തേക്കുള്ള കാഴ്ചകൾ. ഇങ്ങനെ നമ്മൾ നോക്കി വരുമ്പം അവിടെ താഴെ ഒരു ലേക്കുണ്ടേ, ചെറിയൊരു വെള്ള കുളമാണ്. അതും ഈ തേയിലയൊക്കെ നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് റൗണ്ടായിട്ടൊരു തേയിലച്ചെടികളുടെ കൂട്ടം കണ്ടോ. പള്ളിയുടെ താഴെ അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ടേ. പിന്നെ പള്ളിയുടെ ഇപ്പുറത്തെ സൈഡാണ് നമ്മൾ കാണുന്നത്. ഇതിനെക്കാട്ടി ഭംഗി അതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണാനാണ്. പള്ളിയുടെ മേടയൊക്കെ ഉണ്ട്, അച്ഛൻ താമസിക്കുന്ന റൂമൊക്കെ.
നമ്മൾ മൂന്നാർ പോയാൽ പോലും ഇതുപോലുള്ള കാഴ്ചകൾ കിട്ടത്തില്ല കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ ഒക്കെ നിർമ്മാണം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡെല്ലാം റോഡിൻ്റെ സൈഡെല്ലാം കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങേ സൈഡിൽ നമുക്ക് തേയിലത്തോട്ടം കാണാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദൂരോട്ട് നോക്കുമ്പം പുള്ളിക്കാനം പള്ളിയാണ് കാണുന്നത്, സെൻറ്റ് തോമസ് ചർച്ച്. നമുക്കതിൻ്റെ അടുത്ത് പോയിന്നും കുറച്ച് കാഴ്ചകൾ കാണാം. ഈ മോളിൽ കാണുന്നത് സെൻറ്റ് തോമസ് ഹൈസ്കൂളാണേ. അങ്ങോട്ടൊക്കെ ഒരു വഴി കാണാം. തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കും ലയൻസിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന റോഡുകളാണ്. ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ജീപ്പ്, ഒരു കൊടിമരം, ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. നമുക്ക് ആ പള്ളിയുടെ അവിടെ പോയിട്ട് വരാം. ഇവിടേക്ക് നമ്മൾ കയറുമ്പോൾ ഡോർ തുറന്നിട്ട് അടച്ചിടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കന്നുകാലിയുടെ ശല്യമുണ്ട്. എൽ പി സ്കൂൾ, മേളിലായിട്ട് പള്ളി. ഈ പള്ളി ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ പല പ്രാവശ്യം ഇത് കണ്ടിട്ടുണ്ട്, എങ്കിലും ഓരോ സമയത്ത് ഓരോ കാഴ്ചയെന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ കാലാവസ്ഥ ഇച്ചിരി മൂടി നിൽക്കുവാണേ. ഈ ചെടി ഞാൻ കൊണ്ട് പിടിപ്പിച്ചതാണ്, പക്ഷേ അത് പിടിച്ചില്ല. ഒരു രണ്ട് തൈയും കൂടെ കൊണ്ട് വെക്കണം. ഇതിൻ്റെ പൂക്കളെ ഒരു പ്രത്യേക നിറമല്ലേ കാണാൻ. ഇങ്ങനെ നമ്മൾ പോകുമ്പോഴേ ഈ വെളിയിലോട്ടുള്ളൊരു കാഴ്ചകളുണ്ടോ, തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗിയാണ് ഏറ്റവും കൂടുതൽ. നമ്മളിന്ന് കണ്ടതും ഏറ്റവും കൂടുതൽ അതാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാർ പോയാൽ പോലും നമുക്ക് ഇങ്ങനെയുള്ളൊരു കാഴ്ചകളൊന്നും കിട്ടത്തില്ല കേട്ടോ. പുള്ളിക്കാനം സെൻറ്റ് തോമസ് ചർച്ച്. ആ സൈഡിലേക്ക് വഴി ബ്ലോക്കാണ് കാണിച്ചിരിക്കുന്നത്. ആ ഇവിടെ ഒരു കപ്പ ഇട്ടിരിക്കുവാണേ. ഇതിൻ്റെ മേളിൽ പള്ളിയുടെ സിമിത്തേരിയാന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഇടയ്ക്കിടയ്ക്ക് തേയിലക്കാട്ടിലിങ്ങനെ പൂമരങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. ഇപ്പോൾ മൂന്നാർ എന്ന് നമ്മൾ കാന്തല്ലൂർ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് നല്ല കാഴ്ച. ഒന്ന് പോകണം അതിൽ. ഇപ്പോൾ ഒത്തിരിയായി ആ വഴിക്ക് പോയിട്ട്. ഇത് നോക്കിയാൽ താഴോട്ട് എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് കാണേണ്ടത്. നമുക്ക് മേളിലൊന്ന് കയറി നോക്കാം കേട്ടോ. പള്ളി മുറ്റത്ത് പോയി നോക്കാം. കൊടിമരം കണ്ടോ? പള്ളിയുടെ മുറ്റത്ത് കുറേ പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇലച്ചെടിയും പൂച്ചെടിയും.
ഇതൊക്കെ പൂത്തൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല കാറ്റാ ഇവിടെ. അപ്പുറത്ത് അച്ഛൻ്റെ താമസം ഒക്കെയാണ് പള്ളിമേട, സിമിത്തേരി. താഴോട്ട് ഇറങ്ങിപ്പോകത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആ തേയിലച്ചെടികളുടെ ഒരു കാഴ്ചയൊക്കെ കണ്ടോ, എന്നാ ഒരു ഇതാ നോക്കി. ഇനി നിങ്ങൾക്ക് നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നോക്കാവേ. ഇവിടെ ഒരു തരം ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണോ, നല്ല ചുവന്ന പൂക്കളാണേ. ഇത് കുറേ ഇങ്ങനെയുണ്ട് പള്ളിയുടെ ഈ ഒരു സൈഡ്. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒത്തിരി ഭംഗിയാണ് കാണാനേ. വെന്തിപ്പൂ, വെന്തിയാണോ ജമന്തിയാണോ പറയണേ. നമുക്കിവിടെ ഒന്ന് താഴോട്ടൊന്ന് നോക്കാം. അത് അപ്പുറത്തുനിന്ന് കണ്ട പോലല്ല, ഇത് ഫുള്ള് വിസിബിളായിട്ട് കാണാം കേട്ടോ. ആ ഒരു മേഖലയാണ് ഏറ്റവും കൂടുതൽ പച്ചപ്പായിട്ടിങ്ങനെ തേയില നിൽക്കുന്നത്. അവിടെ കൊളുന്തെടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. മാത്രമല്ല ഈ തേയില കുറേ കവാത്ത് ചെയ്ത് പോയായിരുന്നു കേട്ടോ. കവാത്ത് ചെയ്തപ്പോൾ കുറേ വെട്ടിക്കളഞ്ഞ കാരണം കുറേ നാളൊരു ഭംഗിയില്ലാതെ കിടന്നായിരുന്നു. ഇപ്പോൾ അത് പച്ചപ്പൊക്കെ ആയി വരുന്നുണ്ടേ. അപ്പോൾ പള്ളിയുടെ അടുത്ത കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് വഴിയിലേക്ക് ഇറങ്ങിപ്പോവാം. നമ്മുടെ പുള്ളിക്കാനം പള്ളിയുടെ അടുത്ത കാഴ്ചകൾ എങ്ങനെയുണ്ട് കണ്ടിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് പറയണേ. ഒത്തിരി ഭംഗിയുണ്ട് ഈ പള്ളി കാണാനായിട്ടേ. ഇവിടെ ഇത് അവധി ദിവസങ്ങളിലൊക്കെ ഇതിലേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടേ. നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ ആരും ഇല്ലായിരുന്നു. പിന്നെ ഇടദിവസമാണ്, ഉച്ചസമയമാണ്, അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വരികയാണെങ്കിൽ ഈ പുള്ളിക്കാനം ഈ റോട്ടിൽ, പുള്ളിക്കാനം വാഗമൺ ഈ റോട്ടിൽ നമുക്ക് ഈ പള്ളി ഇങ്ങനെ വഴി സൈഡ് കാണാവുന്നതാണ്. വന്ന് കയറി കണ്ടിട്ട് പോകുന്നതൊക്കെ നല്ലതായിരിക്കും. ഒത്തിരി ഭംഗിയാണ് ഇവിടുന്ന് താഴോട്ട് കാഴ്ചകളൊക്കെ. ഈ വഴി സൈഡിലൊക്കെ ഇരിക്കുന്ന വീടുകളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? ഒരു സൈഡിൽ തേയിലത്തോട്ടം, നടുക്ക് റോഡ്, ഒരു സൈഡിൽ വീടുകളെല്ലാം കൂടെ. അങ്ങ് താഴോട്ട് കണ്ടോ, അവിടെയൊക്കെയാണ് ഈ പക്ഷിപാതാളം എന്നൊക്കെ പറയുന്ന സ്ഥലമാണേ. ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലം. പക്ഷികളൊക്കെ ഇങ്ങനെ ഊളിയിട്ട് പോകും. ഈ കാലാവസ്ഥ നല്ലതായിരുന്നു നാട്ടിൻപുറം കാഴ്ചകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
ഇതൊക്കെ എസ്റ്റേറ്റിലേക്ക് കിടക്കുന്ന വഴിയാണേ. നല്ലപോലെ മഴക്കാറ് കയറിയിട്ടുണ്ട്, പ്രകാശം കുറവാണ്. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പുള്ളിക്കാനം പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങ് ദൂരെ ഒരു പഴയ ബംഗ്ലാവൊക്കെ കാണാവേ. പുള്ളിക്കാനം എസ്റ്റേറ്റിലുള്ളതാണത്. ഇവിടെ ഒരു ശിവക്ഷേത്രത്തിൻ്റെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ടേ. ആ ക്ഷേത്രം ഇവിടെ തന്നെയുണ്ട്. ഇതാ ഈ മുകളിലായിട്ട് നമുക്ക് കാണാം ആ ക്ഷേത്രത്തിൻ്റെ ഒരു കാണിക്കവഞ്ചി. ഈ വഴി സൈഡിൽ കംപ്ലീറ്റ് പ്ലാവാണ് കേട്ടോ. പ്ലാവും താഴോട്ട് തേയിലത്തോട്ടം കാണാം. അതുപോലെ തന്നെ നമുക്ക് ആ പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ടീ ഫാക്ടറിയൊക്കെയാണ് ആ കാണുന്നത്. തേയിലയൊക്കെ ഉണക്കുന്നതൊക്കെ അവിടാണേ. ഇവിടെ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ, അങ്ങോട്ടുള്ള കാഴ്ചകളും കിട്ടുമെന്ന്. തേയിലച്ചെടികളെ കൊളുന്തെടുത്ത് നിൽക്കുന്ന ഒരു സമയം ഇപ്പോൾ കേട്ടോ. പുതിയ കൊളുന്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇതോ അങ്ങ് ദൂരെ ആ അമ്പലം നമുക്ക് കാണാം. ഇങ്ങോട്ട് കയറി നിന്ന അമ്പലം കുറച്ചുകൂടെ കാണാമായിരുന്നല്ലേ. ആ തേയിലച്ചെടികൾക്കിടയിൽ കൂടെ അങ്ങോട്ട് പോയാലും മതി. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടേ. ഇതെന്താണെന്ന് കണ്ടിട്ട് വരാം. എൻ്റെ പൊന്നെ, എന്നാ താഴ്ചയാണ് നോക്കി താഴോട്ടൊക്കെ. ഇതുകൊണ്ടോ ആ ഒരു ഭാഗമൊക്കെ ചെങ്കുത്തായിട്ട് കിടക്കുക. കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. താഴോട്ട് അടാറ് കുഴിയാണ് കേട്ടോ. ഇത് ഇതിലേക്കൊരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. നമ്മൾ ഇറങ്ങിപ്പോകുന്നൊന്നുമില്ല. കുറച്ച് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോരാ. ഇവിടെ ഓരോരോ ചെടി ഇങ്ങനെ പൂത്തിട്ട് കംപ്ലീറ്റ് നീല കളറായിട്ടുണ്ടോ. നീലയാണോ വെള്ളയാണോ വയലറ്റാണോ? പിന്നെ ഇത് കണ്ടോ, ഇത് ചില്ലറ ഇടപാടല്ല കേട്ടോ. ഭയങ്കര കുഴിയാണ് താഴോട്ടെ, കാണുമ്പോൾ തന്നെ പേടിയാവും. പിന്നെ അതിൻ്റെയൊക്കെ താഴെ കൂടെ ഒരു ഒരു പുഴ ഒഴുകി പോയതാണോ എന്താണോ ഒരു ഒരു മണ്ണിൻ്റെ കളർ കാണാം താഴെ.
ഇല്ലേ, കുറേ തുമ്പികളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്, പക്ഷികൾ പറക്കുന്നുണ്ട്. ഇതാണ് പക്ഷിപാതാളം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കുള്ള സ്ഥലമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങ് ദൂരെ ചെറിയ കെട്ടിടങ്ങളൊക്കെ കാണാം. ഇതാ ഒന്നുകൂടെ കണ്ടു നോക്കാം. അത് താഴെ കുറേ ഇല്ലിയൊക്കെ ഉണ്ട്. ഇല്ലിയും ചെറു കാ ചെറിയ കാടൊന്നുമല്ല, വലിയ കാടൊക്കെ തന്നെയാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ചെറിയ കാടൊക്കെ ആയിട്ട് തോന്നുക. ഇതൊരു അതിഭീകരമായ കാഴ്ചയാണ്. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടാത്ത ഒരു തേയിലത്തോട്ടം ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ, ഈ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയാണ് ഈ പുള്ളിക്കാനത്തെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു പഴയ ബംഗ്ലാവൊക്കെ കാണാവേ. ഈ ഗേറ്റൊക്കെ കയറി ചെന്ന് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒത്തിരി പഴക്കമുണ്ട് ഇതിനൊക്കെ. പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ഇതിലുള്ളതാണ്. നല്ലൊരു ഗാർഡനൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഉണ്ട്. ഇതും കൊളുന്തെടുത്ത് പോയതാട്ടോ. കൊളുന്തെടുത്തിട്ട് കുറേ ആയി. നമ്മൾ അപ്പുറം കണ്ടില്ലേ ആ ബംഗ്ലാവില്ലേ, അത് ഈ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ നമുക്ക് കയറി പോകാം. വഴി ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട പുള്ളിക്കാനത്തെ തേയില ഫാക്ടറിയിലോട്ടൊക്കെ കയറി പോകുന്ന വഴിയേ ഇതേ. പുള്ളിക്കാനം എസ്റ്റേറ്റ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എല്ലാം ഇതിനകത്താണ്. ടീ ഫാക്ടറി. ഇവിടെ ഒരു കാറ്റാടി മരം നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ കുറേ പഴക്കമുള്ള മരമാണേ. പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ഇവിടെ ഒരു ബംഗ്ലാവുണ്ടെന്ന് ഞാൻ പറയില്ലേ, ആ ബംഗ്ലാവിലേക്കൊക്കെ പോകുന്ന വഴി ഇതാണ്. അപ്പുറത്ത് സ്റ്റാഫ് ക്വാർട്ടേഴ്സൊക്കെയാണ്. കണ്ടോ, ഇത്ര മനോഹരമായ റോ ഒരു വഴിയാന്ന് നോക്കി. പണ്ട് സായിപ്പുമാരൊക്കെ ഇതിലൊക്കെ ഓടി നടന്ന സ്ഥലമാണ്. ഒരു പഴയ ബംഗ്ലാവായിരുന്നു ഇത് കേട്ടോ. സ്റ്റാഫ് ക്വാർട്ടേഴ്സോ ബംഗ്ലാ ചെറിയ ബംഗ്ലാവോ എന്തോ ആയിരുന്നു. ഇപ്പോൾ ഇത് ഈ എസ്റ്റേറ്റിലെ തേയിലപ്പൊടികളൊക്കെ ഔട്ട്ലെറ്റ് ആയിട്ടുള്ള ഒരു സെൻ്ററാണിത്. പിന്നെ നമുക്ക് ഇവിടെ നിന്നും താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാഞ്ഞാറൊക്കെ പോകുന്ന ആ ഒരു റൂട്ടാണത്. റോഡിനപ്പുറത്ത് ഒരു പള്ളിയുണ്ട്. അതും ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കുള്ളൊരു പള്ളിയാണ്. ഇതുവഴി തൊടുപുഴയ്ക്കാണെങ്കിലും കാഞ്ഞാറിനാണെങ്കിലും ഏതാണ്ട് ഇരുപത് മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പള്ളി നമുക്കൊന്ന് കാണാം. ഒരുപാട് ഭംഗിയുള്ള പള്ളിയല്ലേ. അപ്പുറത്തെ പള്ളിയിലെ കുരിശിന് പെയിൻ്റ് അടിച്ചിട്ടില്ലായിരുന്നു, ഇതിന് കറുത്ത പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
ഈ പള്ളിയുടെ പേര് വന്ന് സെൻറ്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ചർച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഒരു തേയിലത്തോട്ടമുണ്ട് പള്ളിക്ക് ചുറ്റും. ഇവിടെ നേരത്തെ ഒരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ ഈ ഗേറ്റെല്ലാം തുറന്നു വെച്ചിരിക്കുക. ഇവിടുത്തെ ഇങ്ങനെ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ ഇരിക്കുന്ന ഓരോ കെട്ടിടങ്ങൾക്കും ഒരുപാട് ഭംഗിയാണ് കാണാനേ. പുള്ളിക്കാനം ടൗണും കൂടെ നമുക്കൊന്ന് കണ്ടേക്കാം. വലിയ ടൗണൊന്നുമല്ല, ഒരു ചെറിയ ജംഗ്ഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി thodupuzha ഭാഗത്തേക്കും ഇടത്തോട്ട് കിടക്കുന്ന വഴി കാഞ്ഞാറ് ഭാഗത്തേക്കും പോട്ടോ. ഇവിടെ ഒരു ചെറിയ ഹെൽത്ത് സെൻ്ററൊക്കെ ഉണ്ടേ. ഒത്തിരി ഭംഗിയുള്ള ഒരു ചെറിയ സിറ്റി കേട്ടോ. ഈ സൈഡിലൊരു ചെറിയ കട കണ്ടോ, ഇത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒരു കാണിക്കവഞ്ചിയൊക്കെ കാണാം, ചെറിയൊരു അമ്പലം. നമുക്ക് ഈ പാറയുടെ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോയാൽ താഴോട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. ഇതൊരു വ്യൂ പോയിന്റ് തന്നെയാണേ. നമ്മൾ കാഞ്ഞാർ ഇറങ്ങിപ്പോകുന്ന വഴിയാണിത്. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കുക, നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം.
അളിയനൊക്കെ വാഗമണ്ണ് വരെ നടന്ന് പഠിച്ച കാലമുണ്ട്.
ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട് ഇവിടുത്തെ നാട്ടുകാർ.
ഒറ്റ വണ്ടിയേ ഉള്ളൂ എട്ടിന്റെ. അത് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ആ പിടിച്ചോണ്ടാ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ പുള്ളിക്കാനം വീഡിയോ എങ്ങനെയുണ്ട്? കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നമ്മളാ റോഡേ ഇങ്ങോട്ട് വന്നു, ആ റോഡ് സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണ്. റോട്ടിൽ നിന്ന് വിട്ട് പോക്കറ്റ് റോഡൊക്കെ ഒത്തിരി കയറാനുണ്ടേ. ആ പോക്കറ്റ് റോഡിൽ കൂടെ ഒക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാഴ്ചകളൊക്കെ കാണാൻ വേറെ ഉണ്ട് കേട്ടോ. കാലാവസ്ഥ വളരെ മോശമാണ്. ഇപ്പം മഴ പെയ്യുന്നുള്ളൊരു കണ്ടീഷനൊക്കെയാണ്. ഞാൻ ഏതായാലും കുറച്ച് പോക്കറ്റ് റോഡൊക്കെ കയറി പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നനയാനുള്ള ഇത് കൂടുതലാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി നിൽക്കാനുള്ള സ്ഥലങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു പരിപാടിക്ക് പോയില്ല. പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള ആ ഒരു ഭാഗത്തേക്കൊക്കെ കയറി നോക്കാം. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണേ.